ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വലല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, മറ്റു വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോൾ ഈ ദിവസത്തിലേക്ക് നമ്മെ നയിച്ച അവിശ്വസനീയമായ യാത്രയെക്കുറിച്ച് നാം ഒരു നിമിഷം ഓർക്കണം. നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച എണ്ണമറ്റ സ്ത്രീ പുരുഷന്മാരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അവരുടെ ധൈര്യത്തിൻ്റെ കഥകൾ നമ്മെ പ്രചോദിപ്പിക്കുകയും സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ മൂല്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള നമ്മുടെ മുൻഗാമികളുടെ പാത നീണ്ടതായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ പോരാട്ടം വർഷങ്ങളായി അടയാളപ്പെടുത്തിയ മഹാത്മാഗാന്ധി, ഉമർ ഖാസി, ആലി മുസ്ലിയാർ, മമ്പുറം തങ്ങൾ തുടങ്ങിയ നേതാക്കൾ നീതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തി. മഹാത്മാഗാന്ധിയെ നമുക്ക് നന്നായി അറിയാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അഹിംസ സത്യാഗ്രഹ സിദ്ധാന്തത്തിലൂടെ ഗാന്ധിജി ലോകമെമ്പാടും പ്രശസ്തനായി. അതുപോലെ ഉമർ ഖാസിയും നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗാന്ധിജി ഒരു ഗ്രാമത്തിൽ നികുതിക്കെതിരെ സമരം നടത്തിയതാണ് ഉമർ ഖാസി. അതുപോലെ മമ്പുറം തങ്ങൾ 18-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ഒരു മുസ്ലിം ആത്മീയ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും ആയിരുന്നു അദ്ദേഹം. ഏഷ്യൻ രാജ്യങ്ങളിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അധിനിവേശത്തിനും അക്രമത്തിനുമെതിരെ ശബ്ദമുയർത്തിയ വിപ്ലവകാരിയായിരുന്നു സയ്യിദ് അലവി തങ്ങൾ എന്ന മമ്പുറം തങ്ങൾ. അതുപോലെ ആലി മുസ്ലിയാർ 18-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ഒരു മുസ്ലിം ആത്മീയ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും ആയിരുന്നു അദ്ദേഹം. ഏഷ്യൻ രാജ്യങ്ങളിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അധിനിവേശത്തിനും അക്രമത്തിനുമെതിരെ ശബ്ദമുയർത്തിയ വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. എൻ്റെ പ്രസംഗം കേൾക്കാൻ വിലപ്പെട്ട സമയം ചെലവഴിച്ച ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തി ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.